Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ കാർ ആദ്യ ദിവസം തന്നെ തകരാറിലായതുമായി ബന്ധപ്പെട്ട് ഉപഭോക്താവിന്റെ പരാതിയിൽ പതിമൂവായിരത്തി അറുന്നൂറ് റിയാൽ തിരികെ നൽകാൻ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം വിധിച്ചു. ദാഖിലിയ ഗവർണറേറ്റിലെ ഒരു കാർ ഏജൻസിയിൽ നിന്നാണ് ഇയാൾ കാർ വാങ്ങിയത്. എന്നാൽ ഉപയോഗിച്ച ആദ്യ ദിവസം തന്നെ കാർ തകരാറിലാവുകയായിരുന്നു. ഇതോടെ പുതിയ കാറോ അല്ലെങ്കിൽ അടച്ച പണമോ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഉപഭോക്താവ് ഏജൻസിയെ സമീപിച്ചു. എന്നാൽ ഇതിന് തയ്യാറാകാതിരുന്നതോടെയാണ് ഇയാൾ ഏജൻസിക്കെതിരെ ദാഖിലിയയിലെ സി പി ഐയിൽ പരാതി നൽകിയത്. പരാതി കൃത്യമാണെന്ന് ബോധ്യമായതോടെ കാറിനടച്ച പണമായ പതിമൂവായിരത്തി അറുന്നൂറ് റിയാൽ തിരിച്ചു നൽകാൻ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ഡീലറോട് ആവശ്യപ്പെടുകയായിരുന്നു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പാർക്കിംഗ് ഫീസ് അടയ്ക്കുന്നതിന് പുതിയ സംവിധാനം ഒമാൻ എയർപോർട്ട്സ് അധികൃതർ ഒരുക്കുന്നു. പാർക്കിംഗ് ടിക്കറ്റിലെ ക്യു ആർ കോഡ് ഉപയോഗിച്ച് മൊബൈൽ വഴി തുക അടയ്ക്കാൻ സാധിക്കും. വിമാനത്താവളത്തിലെ പേയ്മെന്റ് കിയോസ്കിന് മുന്നിൽ വരി നിന്ന് സമയം കളയുന്നത് ഇതുവഴി ഒഴിവാക്കാം. പാർക്കിംഗ് തുക കൃത്യമായി ക്യു ആർ കോഡിൽ നിന്നും അറിയാൻ കഴിയും എന്നതും യാത്രക്കാർക്ക് ഏറെ സൗകര്യമാകും. കൃത്യമായ രേഖകളില്ലാതെ രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിക്കുന്നവർക്കും ഇവരെ തൊഴിലിന് നിയോഗിക്കുന്നവർക്കും മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ് രംഗത്ത്. പാസ്പോർട്ട് അടക്കമുള്ള നിയമപരമായ രേഖകളില്ലാതെ എത്തുന്നത് നുഴഞ്ഞുകയറ്റമാണെന്നും ശക്തമായ ശിക്ഷാ നടപടികൾ ഈ മേഖലയിൽ നിലനിൽക്കുന്നതെന്നും captain Saud Salim Al Mahrasi Oman F എമ്മിന് നൽകിയ അഭിമുഖത്തിൽ അറിയിച്ചു. ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പലരും നുഴഞ്ഞുകയറ്റക്കാരെ ജോലിക്കെടുക്കുന്നുണ്ട്. ഇവരിൽ പലരും കുറ്റകൃത്യങ്ങളുടെയും മറ്റും മൂലം അവരുടെ സ്വന്തം രാജ്യത്തുള്ള അധികാരികൾ അന്വേഷിക്കുന്ന വ്യക്തികളായേക്കാം. മയക്കുമരുന്ന് പോലുള്ള കള്ളക്കടത്തുകളും ഇവർക്കുണ്ടായേക്കാമെന്നും ഇവിടുത്തെ ഏറ്റവും വലിയ അപകടമാണ് അതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഒമാൻ ഫോറിനേഴ്സ് റെസിഡൻസി നിയമം അനുസരിച്ച് അനധികൃതമായി പ്രവേശിക്കുന്നയാൾക്ക് നൂറ് റിയാലിനും അഞ്ഞൂറ് റിയാലിനും ഇടയിൽ പിഴയും ഒരു മാസത്തിൽ കുറയാത്തതും മൂന്ന് വർഷത്തിൽ കൂടാത്തതുമായ തടവും ശിക്ഷ ലഭിക്കും. ഇത്തരക്കാർക്ക് ജോലി നൽകുകയോ താമസ സൗകര്യം ഒരുക്കുകയോ ചെയ്യുന്നവർക്ക് ആയിരം റിയാലിനും രണ്ടായിരം റിയാലിനും ഇടയിൽ പിഴയും ഏകദേശം പത്ത് മുതൽ ഒരു മാസം വരെ തടവും ശിക്ഷ ലഭിക്കും. യാതൊരു രേഖകളുമില്ലാതെ ഒരാളെ താമസിപ്പിക്കുകയോ ജോലിക്കെടുക്കുകയോ ചെയ്യുന്നതിലെ അപകടങ്ങളെക്കുറിച്ച് അധികൃതർ ബോധവൽക്കരണ പരിപാടികളും നടത്തിവരുന്നുണ്ട്. അനധികൃതമായി എത്തുന്നവരെക്കുറിച്ചുള്ള മറ്റൊരു പ്രശ്നമാണ് പിടിക്കപ്പെട്ടാൽ അവരെക്കുറിച്ച് അധികാരികളുടെ പക്കൽ യാതൊരു വിവരങ്ങളും ഇല്ല എന്നുള്ളത്. ആയുധ കൈമാറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിങ്ങനെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ ഇവർ ഉൾപ്പെടാനും സാധ്യതയുണ്ട്. നുഴഞ്ഞുകയറ്റക്കാരനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നാട് കടത്തുന്നതിനായി അവരുടെ എംബസികളുമായി ബന്ധപ്പെടുന്നതിനു പുറമെ നിയമപരമായ നടപടിക്രമങ്ങൾക്കായി ഉടൻ റഫർ ചെയ്യുമെന്നും ആർ ഒ പി കൂട്ടിച്ചേർത്തു.
ദാഖിലിയ ഗവർണറേറ്റിലെ തൊഴിൽ ഡയറക്ടറേറ്റ് ജനറൽ മന്ത്രാലയം ജബൽ അക്തറിലെ വിവിധ സ്വകാര്യ മേഖലയിലും മറ്റ് തൊഴിൽ സ്ഥലങ്ങളിലും നടത്തിയ പരിശോധനാ ക്യാമ്പയിനിൽ തൊഴിൽ നിയമം ലംഘിച്ചതായി കണ്ടെത്തിയ നാൽപ്പത് തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രാലയം അറിയിച്ചു. ദുബൈ ദേരയിലെ അബൂബക്കർ അൽ സിദ്ദിഖ് മെട്രോ സ്റ്റേഷനിൽ നിന്നും അല്പം അകലെയുള്ള ഗോഡൌണിൽ ഞായറാഴ്ച പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. തീപിടുത്തത്തെ തുടർന്ന് ഗോഡൌൺ കത്തിനശിച്ചു. രാവിലെ ഒമ്പത് മുപ്പതോടെയാണ് സംഭവം. ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തിയ അഗ്നിശമന സേന അംഗങ്ങൾ പെട്ടെന്ന് തീ അണച്ചതായും പ്രദേശത്തിന് സമീപം താമസിക്കുന്നവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ജനസാന്ദ്രതയുള്ള പ്രദേശത്താണ് തീപിടുത്തമുണ്ടായത്. അതേസമയം ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണത്തെക്കുറിച്ചും മറ്റുമുള്ള വിശദാംശങ്ങൾ ദുബൈ സിവിൽ ഡിഫൻസ് അധികൃതർ ഇതുവരെ പ്രസ്താവനയിറക്കിയിട്ടില്ല. രക്ഷാപ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളെക്കുറിച്ചും റിപ്പോർട്ട് വരാനിരിക്കുന്നതേയുള്ളൂ. കഴിഞ്ഞ ദിവസം ദുബൈയിലെ സത്വയിൽ ഇന്ധന ടാങ്കറിന് തീപിടിച്ചത് വലിയ ആശങ്കയ്ക്ക് കാരണമായിരുന്നു. ഏറെ ശ്രമകരമായ ദൗത്യത്തിലൂടെയാണ് ദുബൈ സിവിൽ ഡിഫൻസ് അധികൃതർ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയത്. ലുലു റെസിഡൻസിന് സമീപമുള്ള അൽസത്വ ഏരിയയിൽ ട്രക്കിൽ തീപിടുത്തം ഉണ്ടായതായി കാണിച്ച് ഒരു വ്യക്തിയിൽ നിന്നും വൈകുന്നേരം അഞ്ച് ഇരുപത്താറിന് കോൾ ലഭിച്ചതായി Dubai civil defence operations room അറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ ആളപായമുണ്ടായതായോ ആർക്കും പരിക്കേറ്റതായോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിലായി അറുന്നൂറ്റി ഇരുപത്തിനാല് പ്രവാസികളുടെ താമസവിലാസങ്ങൾ ഔദ്യോഗിക രേഖകളിൽ നിന്നും നീക്കിയതായി Public Authority for Civil Information അറിയിച്ചു. വ്യക്തി നിലവിൽ തന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ താമസിക്കുന്നില്ലെന്നും ആയതിനാൽ ആ അഡ്രസ്സിൽ നിന്നും വ്യക്തിയുടെ പേര് നീക്കണമെന്നുമുള്ള പ്രോപ്പർട്ടി ഉടമയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് കെട്ടിടം പൊളിച്ചു മാറ്റിയതിനാലോ രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ കെട്ടിടം ഇല്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നോ ആണ് അധികൃതർ റദ്ദാക്കിയതെന്നും അധികൃതർ വ്യക്തമാക്കി. പബ്ലിക് അതോറിറ്റിയുടെ തീരുമാനം സർക്കാർ ഗസറ്റായ കുവൈറ്റ് അൽ യൗം വഴി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ലഭിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു വിലാസം രജിസ്റ്റർ ചെയ്യുന്നതിന് ഈ വ്യക്തികൾ അതോറിറ്റിയുടെ ആസ്ഥാനത്ത് എത്തണമെന്നാണ് നിർദ്ദേശം. പുതിയ താമസവിലാസം സാധൂകരിക്കുന്നതിന് ആവശ്യമായ വാടക കരാർ രേഖകൾ ഉൾപ്പെടെയുള്ളവ ഓഫീസിൽ സമർപ്പിച്ചാൽ മാത്രമേ നടപടിക്രമങ്ങൾ പൂർണ്ണമാവുകയുള്ളൂ എന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. നിശ്ചിത സമയത്തിനുള്ളിൽ പുതിയ താമസ സ്ഥലത്തേക്ക് മാറി പുതിയ അഡ്രസ് രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ മുപ്പത്തിരണ്ട് ബാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നമ്പർ നിയമത്തിലെ ആർട്ടിക്കിൾ മുപ്പത്തിമൂന്ന് പ്രകാരം പിഴ ഈടാക്കും.
ഉംറ തീർത്ഥാടനം നിർവഹിക്കുന്നവർ മക്കയിലെ ഗ്രാൻഡ് മോസ്കിൽ കർമ്മങ്ങൾ നടത്തുമ്പോൾ തിരക്കൊഴിവാക്കാനും ശാരീരിക അകലം പാലിക്കാനും സൗദി അറേബ്യ അധികൃതർ ആവശ്യപ്പെട്ടു. പകർച്ചവ്യാധികൾ പകരാനുള്ള സാധ്യത കുറയ്ക്കുകയും ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ തടയുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നിർദ്ദേശമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. കൂട്ടം കൂടി നിൽക്കുന്നത് ഒഴിവാക്കുന്നതിലൂടെ സുരക്ഷിതമായ ഉംറ ഉറപ്പുവരുത്താനാകുമെന്നും മന്ത്രാലയം എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കി. വൈറൽ ശ്വാസകോശ സംബന്ധമായ അണുബാധകളിൽ നിന്നും സ്വയം സുരക്ഷ ഉറപ്പാക്കുന്നതിന് തീർത്ഥാടകർ ഗ്രാൻഡ് മോസ്കിലും മദീനയിലെ പ്രവാചകന്റെ പള്ളിയിലും മാസ്ക് ധരിക്കണമെന്നും മന്ത്രാലയം ആവർത്തിച്ച് ശുപാർശ ചെയ്തു. ആവശ്യത്തിന് വെള്ളം കുടിക്കാനും മന്ത്രാലയം വിശ്വാസികളോട് നിർദ്ദേശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ ജലാംശം നിലനിർത്താൻ ഇടയ്ക്കിടെയുള്ള വെള്ളം കുടി അനിവാര്യമാണ്. ലോകമെമ്പാടുമുള്ള ഒന്നേ പോയിന്റ് എട്ട് ദശലക്ഷം മുസ്ലിങ്ങൾ പങ്കെടുത്ത വാർഷിക ഹജ്ജ് തീർത്ഥാടനത്തിന് ശേഷം ജൂൺ അവസാനത്തോടെയാണ് ഈ വർഷത്തെ ഉംറ സീസൺ ആരംഭിച്ചത്. ഒമാനിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം മുന്നൂറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റൻപത് എണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി അഞ്ഞൂറായി വളർന്നുവെന്ന് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം under secretary engineer Khamis bin Muhammad Al Shamaki അറിയിച്ചു. ഒമാനിലെ സുസ്ഥിര വികസന അജണ്ടയിൽ ഗ്രീൻ മൊബിലിറ്റിക്ക് വളരെ അധികം പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്നും ഖമീസ് ബിൻ മുഹമ്മദ് അൽ ഷമാക്കി അറിയിച്ചു. കാർബൺ ബഹിർഗമനം കുറയ്ക്കാൻ രണ്ടായിരത്തി അൻപതിലെ ഗ്രീൻ മൊബിലിറ്റിയുടെ ഭാവി കാഴ്ചപ്പാട് കൈവരിക്കുന്നതിന് സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ സുപ്രധാന നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇലക്ട്രോണിക് വാഹനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി മന്ത്രാലയം സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് കഴിഞ്ഞ വർഷം നൂറ്റിയിരുപതിലധികം ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിച്ചു. ഈ വർഷാവസാനത്തോടെ പോയിന്റുകളുടെ എണ്ണം ഇരുന്നൂറിലധികം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ വിവിധ ഗവർണറേറ്റുകളിലായി മുന്നൂറ്റൻപതിലധികം ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുറമുഖ ഉപകരണങ്ങൾ വൈദ്യുതോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന തരത്തിൽ പരിവർത്തനം ചെയ്യുന്നതിനും വിമാനത്താവളങ്ങളെ പരിസ്ഥിതി സൗഹൃദമാക്കി മാറ്റുന്നതിനും മന്ത്രാലയം ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.